പഠനത്തിനും തൊഴിലിനുമായി വിദേശ രാജ്യങ്ങൾ തിരഞ്ഞെടുക്കുന്നവരുടെ ഇഷ്ട ചോയ്സാണ് ജർമ്മനി. മികച്ച ജീവിത സാഹചര്യങ്ങളും സൗകര്യങ്ങളുമാണ് ജർമ്മനിയെ മിക്കവരുടെയും പ്രിയ രാജ്യമാക്കി മാറ്റുന്നത്. ജർമ്മനിയിൽ സ്ഥിര താമസമാക്കുന്നത് എന്നത് മിക്ക ഇന്ത്യക്കാരുടെയും സ്വപ്നമായിരിക്കും. എന്നാൽ ഈ സ്വപ്നം വെറും പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിറവേറ്റാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, ജർമ്മനിയിൽ പെർമനന്റ് റെസിഡൻസി ലഭിക്കാനുള്ള സുരക്ഷിതമായ മാർഗങ്ങളിലൊന്ന് സെറ്റിൽമെന്റ് പെർമിറ്റാണ്. സ്കിൽഡ് വർക്ക് കാറ്റഗറിയിൽ ജർമ്മൻ പൗരൻ അല്ലാത്തവർക്ക് സെറ്റിൽമെന്റ് പെർമിറ്റ് നേടാം. ഇത് ലഭ്യമായാൽ കുടുംബത്തോടൊപ്പം നിയന്ത്രണങ്ങൾ ഒന്നുമില്ലാതെ തന്നെ ജർമ്മനിയിൽ സ്ഥിര താമസമാക്കാം. മാത്രമല്ല, ഇഷ്ടമുള്ളയിടത്ത് ജോലി ചെയ്യുകയോ ബിസിനസ് നടത്തുകയോ ചെയ്യാം. റെസിഡൻസ് ആക്ട് പ്രകാരം സ്കിൽഡ് വർക്ക് കാറ്റഗറിയിൽ ഉൾപ്പെടുത്തുന്നത് ആരൊക്കെയാണെന്ന് നോക്കാം. ജർമ്മൻ അല്ലെങ്കിൽ അംഗീകൃത വിദേശ അക്കാദമിക് യോഗ്യതയുള്ള വ്യക്തി, ആഭ്യന്തര അല്ലെങ്കിൽ തത്തുല്യമായ തൊഴിൽ പരിശീലനം നേടിയ വ്യക്തി, യൂറോപ്യൻ യൂണിയൻ ബ്ലൂ കാർഡ് ഉടമ, രണ്ടായിരത്തി പതിനാറ് ബാർ എണ്ണൂറ്റി ഒന്ന് പ്രകാരം അന്താരാഷ്ട്ര ഗവേഷകൻ. പൊതുവായ ആവശ്യകതകൾ: കുറഞ്ഞത് മൂന്ന് വർഷം വരെയെങ്കിലും സാധുതയുള്ള റെസിഡൻസ് പെർമിറ്റ് കൈവശമുള്ളവരെയാണ് സെറ്റിൽമെന്റ് പെർമിറ്റിനായി പരിഗണിക്കുന്നത്. താഴെ പറയുന്ന യോഗ്യതയുള്ളവർ ജർമ്മനിയിലെ പ്രാദേശിക ഇമിഗ്രേഷൻ ഓഫീസുമായി ബന്ധപ്പെട്ട് പി ആറിനുള്ള നടപടികൾ പൂർത്തിയാക്കണം. വൊക്കേഷണൽ ട്രെയിനിംഗ് ലഭിച്ച സ്കിൽഡ് വർക്കർ, ജർമ്മനിയിൽ നിന്നോ വിദേശത്ത് നിന്നോ ഉള്ള ബിരുദം കരസ്ഥമാക്കിയവർ, അക്കാദമിക് സയന്റിഫിക് ആവശ്യങ്ങൾക്കായി ജർമ്മനിയിൽ വരുന്നവർ, ഉയർന്ന ക്വാളിഫിക്കേഷനുള്ള പ്രൊഫഷണലുകൾ, സുരക്ഷിതമായ ഉപജീവന മാർഗമുള്ളവർ, കുറഞ്ഞത് മുപ്പത്തിയാറ് മാസത്തേക്ക് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ ഇൻഷുറൻസിൽ സംഭാവന ചെയ്തിട്ടുള്ളവർ, റെസിഡൻസ് പെർമിറ്റുമായി ബന്ധപ്പെട്ട് സാധുവായ ജോലിയുള്ളവർ, ജർമ്മൻ ഭാഷ പ്രാവീണ്യമുള്ളവർ, ജർമ്മൻ നിയമം, ജർമ്മൻ സമൂഹം, ജീവിത സാഹചര്യങ്ങൾ എന്നിവയെക്കുറിച്ച് അടിസ്ഥാന അറിവുള്ളവർ, മതിയായ താമസ സ്ഥലമുള്ളവർ. ഇനി ചെലവ് നോക്കാം. ജർമ്മനിയിൽ സ്ഥിര താമസാനുമതിക്ക് അപേക്ഷിക്കുന്നതിനുള്ള ചെലവ് സാധാരണയായി നൂറ്റി പതിമൂന്ന് യൂറോ, അതായത് പതിനൊന്നായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് രൂപ മുതൽ നൂറ്റി നാൽപ്പത്തി ഏഴ് യൂറോ, പതിനയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് രൂപ വരെയാണ്. ജോലിയെ അടിസ്ഥാനമാക്കി ഫീസ് വ്യത്യാസപ്പെടുകയും ചെയ്യാം.